നമസ്കാരം, പെരികമന ശ്രീനാഥ് നമ്പൂതിരി. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിശാഖം അവസാന ഭാഗം, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങളടങ്ങുന്ന വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് വൃശ്ചികക്കൂറിൻ്റെ രാശിനാഥനായ ചൊവ്വ നാലാം ഭാവത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ വ്യാഴത്തിൻ്റെ ഒരു മാറ്റം ഒൻപതാം ഭാവത്തിലേക്ക് നമുക്ക് കാ ഏഴാം ഭാവത്തിലേക്ക് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഏഴാം ഭാവത്തിലേക്ക് വരുന്നതോടുകൂടി അവിടെ ഒരു നിവൃത്തി രാശിയിലേക്കും കൂടിയിട്ടാണ് ഈ വ്യാഴത്തിൻ്റെ ഒരു ഒരു ആഗമനം. ആ നിവൃത്തി രാശിയുടെ ഫലം തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് വാക്കിൽ തന്നെ ഉണ്ടല്ലേ. നിവൃത്തി എന്നുള്ളത് രണ്ട് വസ്തുക്കൾ അടുത്തിരിക്കുമ്പോഴല്ല, അത് ചേരേണ്ടതാണെങ്കിൽ ചേരുന്ന ആ ഒരു ഒരു നിമിഷത്തിനുള്ള പേരാണ് നിവൃത്തി. അവിടെ അതുണ്ടെങ്കിലേ അത് നിവൃത്തിക്കുള്ളൂ എന്നാണ് ഇല്ലേ. ഇപ്പോൾ ഒരു ഉദാഹരണം നമ്മൾ പറയാറുണ്ട്, സപ്താഹത്തിലും മറ്റൊക്കെ പറയും, ഒരു തീപ്പെട്ടി കമ്പ്, ആ തീപ്പെട്ടിയുടെ അവിടെ ഒരയുന്ന ഒരു നിമിഷത്തിലുള്ള ഒരു സ്ഫോടനമുണ്ട്, അതിനെയാണ് കൃത്യമായിട്ടുള്ള ആ ഒരു കണക്ക് പറയുക. അങ്ങനെയെങ്കിൽ ആ നിവൃത്തി പല കാര്യങ്ങളിലും പല ആളുടെ ജീവിതത്തിലും ചെറിയൊരു കേസ് കൊണ്ട് ചെറിയൊരു വിഷയം കൊണ്ട് വലിയ വലിയ എത്രയോ എത്രയോ പ്രൊജക്റ്റുകളും പദ്ധതികളും ആ ഒരു വിഷയം തന്നെ മനസ്സിൽ നിന്നും അനങ്ങാൻ പറ്റാത്തൊക്കെ എത്രയോ ആൾക്കാർ വരുന്നതല്ലേ നമുക്ക് മനസ്സിലാവുള്ളൂ. അങ്ങനെയുള്ള ആ കാര്യത്തിലൊക്കെ വളരെയധികം അനുകൂല സ്ഥിതിയാണ്. സ്വയംകൃതമായി തടസ്സമായി വന്നിട്ടുള്ളതൊക്കെ അവനവൻ്റെ ശ്രദ്ധയില്ലായ്മയും അനർത്ഥവും കൊണ്ട് വന്നു ചേർന്നിട്ടുള്ള ദുരിതങ്ങൾ വരെ തിരിഞ്ഞ് നേരെ വരുന്ന അനുകൂലത്തിൽ വരുന്ന ഒരു കാലഘട്ടമായിട്ട് ഈ വൃശ്ചികക്കൂറുകാർ ഇതിനെ കണ്ടറിഞ്ഞ് നീങ്ങാൻ സാധിക്കണം. ആരംഭത്തിൽ തന്നെ ആരോഗ്യത്തിൻ്റെ ഒരു ക്ലേശത്തോടു കൂടിയിട്ടാണ് വായു സംബന്ധപ്പെട്ടുള്ള തടസ്സങ്ങളും ശ്വാസ സംബന്ധപ്പെട്ടുള്ള തടസ്സങ്ങളൊക്കെ ആയിരിക്കാം നിങ്ങൾക്ക് ഈ ഒരു വർഷം ആരംഭിക്കുമ്പോൾ. പക്ഷേ കണ്ടോളൂ, ഇപ്പോൾ ഒരു മെയ് ജൂൺ മാസത്തോട് കൂടിയിട്ടാവുമ്പോഴേക്കും അതൊക്കെ മെല്ലെ മെല്ലെ മാറി വന്ന്, അതായത് ഇപ്പോൾ ഒരു ഇടവ മാസം പകുതി ആവുമ്പോഴേ ഇടവ ആദ്യ മാസം ആ വാരത്തോട് കൂടിയിട്ടൊക്കെ പകുതിക്കുള്ളിൽ തന്നെ വളരെയധികം ആരോഗ്യ ക്ലേശങ്ങൾ നിവൃത്തി വരുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. എങ്കിൽ ഭവന സംബന്ധപ്പെട്ടിട്ടുള്ള തടസ്സങ്ങൾ നീങ്ങിയതും വീട് സംബന്ധപ്പെട്ടിട്ടുള്ള വസ്തുവകകളും അതോടൊപ്പം തന്നെ അതിനൊക്കെ വളരെ ദ്രുതഗതിയിലുള്ള ഒരു നീക്കം നമുക്ക് ഈ ഒരു ഒരു കാലഘട്ടത്തിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. വാഹനാദി വിഷയങ്ങളിലും അതിൽ ഉൾപ്പെടും. എങ്കിൽ വിവാഹാദി വിഷയങ്ങളെ ഈ ഒരു ഏഴാം ഭാവത്തിലേക്കുള്ള വ്യാഴത്തിൻ്റെ ഒരു അനുകൂല സ്ഥിതി കൊണ്ട് തന്നെ മുടങ്ങിക്കിടന്ന വിവാഹങ്ങൾ പുനർ ചിന്തിക്കുന്നതിനും നടക്കുന്നതിനും പ്രണയ നൈരാശ്യം വന്നിട്ടുള്ളവർക്കത് പൂർത്തീകരിക്കുന്ന ഒരു കാലം, അല്ലെങ്കിൽ തിരിച്ചൊന്ന് ഒരു ഒരു വീണ്ടും ഒരു ആരംഭത്തിനുള്ള ഒരു കാലഘട്ടം, ദാമ്പത്യ ജീവിതത്തിൽ ദുഃഖങ്ങൾ വന്നിട്ടുള്ളവരും അകന്നു കഴിയുന്നവരും തമ്മിലൊക്കെ ഒന്ന് അടുക്കാനുള്ള ഒരു സാധ്യത കാര്യം, മറ്റുള്ള സുഹൃത്തുക്കളും അയൽവക്കക്കാരൊക്കെ ആയിട്ടുള്ള തടസ്സങ്ങളും ക്ലേശങ്ങളും കേസ് വക കേസ് വക കേസ് വകകൾ വരെ വന്നിട്ടുള്ള ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ അതിൽ നിന്നൊരു ഒരു ഒരു മോചനം തന്നെയാണ് ഈ ഒരു കാലഘട്ടം നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. ആ ഒരു ശ്രദ്ധയും കൂടി ഉണ്ടെങ്കിലേ നമുക്കത് നേടാൻ വേണ്ടി സാധിക്കുള്ളൂ. എങ്കിലും വൃശ്ചികക്കൂറുകാർക്ക് വളരെ അനുകൂലപ്പെട്ടിട്ടുള്ള ഒരു വ്യാഴഗതി തന്നെയാണ്. ജീവിതത്തിൽ വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ലക്ഷ്യപ്രാപ്തിയിൽ എത്തിച്ചേർക്കാൻ വേണ്ടി സാധിക്കും. ആരോഗ്യ കാര്യത്തിൽ ഒന്ന് ശ്രദ്ധിക്കണം എന്ന് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മധ്യവയസ്സിലുള്ളവർ കൂടി ഒന്ന് ശ്രദ്ധിക്കണം. മുപ്പത് മുതൽ അമ്പത് അറുപത് എഴുപത് വയസ്സ് വരെയുള്ളവരൊക്കെ ശ്രദ്ധിക്കുക. കാര്യം ഒന്നാമത് ലോകമെമ്പാടും പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളെ കൊണ്ടും നമ്മുടെ നിത്യജീവിതത്തിൽ വരുന്ന നമ്മുടെ ഓരോരോരോ ഭക്ഷണക്രമങ്ങളും ജീവിത ശൈലികളൊക്കെ കൊണ്ട് തന്നെ അനവധി ആൾക്കാരിപ്പം രോഗപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ആരോഗ്യ കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾ വെറുതെ അതിനെ തള്ളരുത്, അതിനെ ഒരു ഗൗരവം നിങ്ങൾ കൊടുക്കുക. നിങ്ങളുടെ ആരോഗ്യമാണ്, നിങ്ങളുടെ ജീവിതമാണ്, ആ ഒരു ശ്രദ്ധ നിങ്ങൾക്കുണ്ടാവട്ടെ എന്നും പ്രാർത്ഥിക്കണം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ ഒത്തിരി പേരാണ് നമ്മുടെ ചാനലിൽ ഈ അടുത്ത കാലത്തായിട്ട് അനവധി അനവധി ആൾക്കാരാണ് ചാനലിൽ ലൈക്ക് ചെയ്യുന്നതും നല്ല നല്ല അഭിപ്രായങ്ങൾ നമ്മളെ നിർദ്ദേശങ്ങൾ നമ്മളെ അറിയിക്കുന്നതും. അവർക്കൊക്കെ വീണ്ടും വീണ്ടും നൂറ് കോടി സന്തോഷം അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം.